നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാലപ്പിള്ളി കുണ്ടായിയിലുള്ള തോട്ടം തൊഴിലാളികളുടെ ഉറക്കം കെടുത്താൻ കാട്ടുകൊമ്പൻ വീണ്ടും എത്തി. കലാഭവൻ മണിയുടെ ഒൻപതാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണവും ചികിത്സാ ഫണ്ട് രൂപീകരണത്തിനായി മ്യൂസിക് റോഡ് ഷോയും സംഘടിപ്പിച്ചു. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ കമ്മ്യൂണിറ്റി സർവീസിന്റെ ഭാഗമായി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് വിദ്യാർത്ഥികൾ പരിശീലനം നൽകി. പുതുക്കാട് സെയിന്റ് സേവിയേഴ്സ് വിദ്യാലയത്തിൽ പഞ്ചായത്ത് തല പഠനോത്സവം നടത്തി. തൊഴിലുറപ്പിൽ നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച് കൊരട്ടി പാറക്കുളം വാർഡ് മൂന്ന്. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ലഹരിക്കെതിരെ ശക്തമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ ചാലക്കുടി നഗരസഭാ കൗൺസിൽ തീരുമാനം. അങ്കണവാടികൾ നവീകരിച്ചതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. വിശദമായ വാർത്തയിലേക്ക്. പാലപ്പിള്ളി കുണ്ടായിയിലുള്ള തോട്ടം തൊഴിലാളികളുടെ ഉറക്കം കെടുത്താൻ കാട്ടുകൊമ്പൻ വീണ്ടും എത്തി. കുണ്ടായി ഇരുമ്പ് പാലത്തിന് സമീപത്തെ പാടിയിലാണ് കാട്ടാനയെത്തി ഭീതി പരത്തിയത്. പാടികൾക്ക് സമീപത്ത് ഇറങ്ങിയ ആന തൊഴിലാളികളുടെ വാഴകൃഷി വ്യാപകമായി നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെയാണ് ആനക്കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ട കൊമ്പൻ പാടികളിലെത്തിയത്. വാഴകൾ നശിപ്പിക്കുന്ന ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഉണർന്നത്. ആളുകൾ പാട്ടകൊട്ടിയും ഒച്ചവെച്ചും ആനയെ അകറ്റാൻ ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. രണ്ട് മണിക്കൂറിലേറെ കഴിഞ്ഞാണ് ആന തോട്ടത്തിലേക്ക് കയറിയത്. കഴിഞ്ഞ ദിവസം ചൊക്കനയിലും ഈ കൊമ്പനെത്തി വാഴകൃഷി നശിപ്പിച്ചിരുന്നു. കുണ്ടായി ചൊക്കന പ്രദേശങ്ങളിൽ പലയിടങ്ങളിലായി ആനക്കൂട്ടം തമ്പടിക്കുന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കുന്നുണ്ട്.
ഇത്ര നേരം അവിടെ ഇരുന്നു ഇല്ല. ഉമ്മച്ചി എന്നിട്ട് അവിടുത്തെ വാതിൽ തുറക്കാൻ ചെന്നു.
എടാ അവൻ പോണില്ലല്ലോടാ. എടാ പൊന്ന് ബ്രോ, ഒന്ന് പോ, ഉറക്കം വന്നിട്ട് ചെയ്യാ.
അതിലേ ഇന്നലെ
ആ അതിലുറക്കം വരിക. അഭിലാഷേ.
കലാഭവൻ മണിയുടെ ഒൻപതാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണവും ചികിത്സാ ഫണ്ട് രൂപീകരണത്തിനായി മ്യൂസിക് റോഡ് ഷോയും സംഘടിപ്പിച്ചു. ക്യാൻസർ മൂലം ചികിത്സയിൽ കഴിയുന്ന സീനിയർ ഗായകനും കലാഭവൻ മണിയുടെ സുഹൃത്തുമായ അയ്യപ്പദാസിന് ചികിത്സാ ഫണ്ട് സ്വരൂപിക്കുന്നതിനായി ചാലക്കുടിയുടെ വിവിധ ഭാഗങ്ങളിൽ കലാകാരന്മാരുടെ സംഘടനയായ തരംഗിന്റെ നേതൃത്വത്തിൽ മ്യൂസിക് റോഡ് ഷോ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ദീപു ദിനേശ്, വാർഡ് കൗൺസിലർ നിത പോൾ, ഗായകൻ സുധീഷ് ചാലക്കുടി, കലാഭവൻ സജീവൻ, ശ്യാംരാജ്, രഞ്ജിത്ത്, കലാഭവൻ കെ കെ രാധാകൃഷ്ണൻ, ലിറ്റോ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. ബാബു ചാലക്കുടി, കുമാർ ജി വെണ്ണൂർ, സുരേഷ് പവിത്രം, അജിത് ചാലക്കുടി, രാജമണി, രജനി ബാബു, സൗമേഷ് തോമസ് കലാപരിപാടികൾ അവതരിപ്പിച്ചു. മ്യൂസിക് റോഡ് ഷോയിൽ സ്വരൂപിച്ച അൻപതിനായിരം രൂപ അയ്യപ്പദാസിന് കൈമാറി.
ആലങ്ങട്ടങ്ങാടി കാളങ്ങാടി കാലം ചെറുതാടിയേ കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി.
ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ കമ്മ്യൂണിറ്റി സർവീസിന്റെ ഭാഗമായി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. Kerala fire force Chalakudy Kerala fire and rescue services Chalakudy ഓഫീസിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പനമ്പിള്ളി ഗവൺമെന്റ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് വേണ്ടി പ്രത്യേകം ബേസിക് ലൈഫ് സപ്പോർട്ട് ക്ലാസ് നൽകി. ക്ലാസിൽ പങ്കെടുത്ത നൂറിൽ പരം വിദ്യാർത്ഥികൾ വിജയകരമായി പരിശീലനം പൂർത്തീകരിച്ചു. ക്ലാസിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ പൊതുസമൂഹത്തിന് ബേസിക് ലൈഫ് സപ്പോർട്ടിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിനുള്ള പ്രത്യേക പരിശീലന പരിചരണ ക്ലാസുകളും നൽകി.
സിമ്പിളി ഇറങ്ങി പോയ ഇത് ചെയ്യാനുള്ള മായ എന്ത് ചെയ്തു? ഇതാ ഏ ഒരു വട്ടം തിങ്ക് ചെയ്തു ഇങ്ങനെ ചെയ്യണമെന്ന്. ആ, പക്ഷെ നമ്മൾ രണ്ട് കാലുകൾ കൊണ്ടും ഒരു കൈ കൊണ്ടും നീന്താൻ കഴിവുള്ള ആളായിരിക്കണം രക്ഷപ്പെടുത്താൻ പോകുന്നത്. അല്ലെങ്കിൽ പോകരുത്, രണ്ടുപേരും മരിക്കും.
പുതുക്കാട് സെയിന്റ് സേവിയേഴ്സ് വിദ്യാലയത്തിൽ പഞ്ചായത്ത് തല പഠനോത്സവം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പഠന മികവുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പഠനോത്സവം പഞ്ചായത്ത് തലത്തിൽ Saint Xavier's C U P S പുതുക്കാടിൽ വെച്ച് നടത്തി.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെബി കൊടിയൻ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ബാബുരാജ് കെ എം ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ വന്ദന സ്വാഗതം ആശംസിച്ചു. പരിപാടിയിൽ B R C Kodakara B P C Sindhu V B, Kodakara B R C C R C C Danny Varghese, P T A president Daniel V G എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഒന്നു മുതൽ ഏഴ് വരെ ക്ലാസ്സിലുള്ള കുട്ടികൾ മലയാളം, ഗണിതം, പരിസര പഠനം, സാമൂഹ്യശാസ്ത്രം, ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം എന്നീ വിഷയങ്ങളിലെ മികച്ച പഠന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. ഈ വർഷത്തെ പഠന തെളിവുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു.
തകർത്തേതാരും താത്തിനന്നകത്തേതാ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാ.
തൊഴിലുറപ്പിൽ നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച് കൊരട്ടി പാറക്കൂട്ടം വാർഡ് മൂന്ന്. സാമ്പത്തിക വർഷം പിന്നിടും മുൻപ് തന്നെ വാർഡിലെ സജീവ തൊഴിലാളികൾ നൂറ് ദിനം പൂർത്തീകരിച്ചതിന്റെ ആഹ്ലാദത്തിലാണ്. നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച തൊഴിലാളികൾക്കുള്ള ആദരവും ഉപഹാര സമർപ്പണവും കൊരട്ടി പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി chairman advocate K R Sumesh ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് മേറ്റ് ചന്ദ്രിക വിജയൻ അധ്യക്ഷത വഹിച്ചു. വാർഡിലെ ഐനിച്ചിറ തോടുകളുടെ പുനർജീവനം, കോഴിക്കോട് തൊഴുത്ത് നിർമ്മാണം, നാമമാത്ര ബി പി എൽ കുടുംബങ്ങളിലെ കൃഷിയിടങ്ങൾ ഒരുക്കൽ, മഴക്കുഴി ഒരുക്കൽ, വനവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഏറ്റെടുത്ത് പൂർത്തീകരിച്ചത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് തൊഴിൽ ദിനവും അഞ്ച് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപ കൂലിയും ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ പൂർത്തീകരിച്ചു. പ്രവർത്തികളുടെ കൃത്യമായ സോഷ്യൽ ഓഡിറ്റും തൊഴിലുറപ്പ് ഗ്രാമസഭകളുടെ നടത്തിപ്പും പദ്ധതികളുടെ കൃത്യമായ നടത്തിപ്പിന് വഴിയൊരുക്കിയെന്നും ward member advocate K R Sumesh അറിയിച്ചു. യോഗത്തിൽ Anthony K V, Sumathi K A, Radha Srinivasan എന്നിവർ പ്രസംഗിച്ചു. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് Panampilly government college N S S unit വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം ബേസിക് ലൈഫ് സപ്പോർട്ട് ബോധവൽക്കരണ ക്ലാസും വനിതാ വിദ്യാർത്ഥികൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി. ചാലക്കുടി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ബേസിക് ലൈഫ് സപ്പോർട്ട് ബോധവൽക്കരണ സെമിനാർ നടത്തി. കൂടാതെ അപ്പോളോ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, വനിതാ വിദ്യാർത്ഥികൾക്ക് ഗൈനക്കോളജി വിഭാഗം ബോധവൽക്കരണ ക്ലാസും മെൻസ്ട്രൽ കപ്പും വിതരണം ചെയ്തു. യോഗത്തിന്റെ ഉദ്ഘാടനം ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ നിർവഹിച്ചു.
Chalakudy town Rotary Club president P D Dinesh അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ N S S unit programme officer Shisa S സ്വാഗതം ആശംസിച്ചു. College vice principal Albert Antony, Rotary Club secretary advocate K Kunjumon, community service director Jeeson Chacko, ward member Soumya Vinesh, fire force assistant station officer Santhosh Kumar, Vipin Vijayan എന്നിവർ ആശംസകൾ നേർന്നു. ലഹരിക്കെതിരെ ശക്തമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ ചാലക്കുടി നഗരസഭാ കൗൺസിൽ തീരുമാനം. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, യുവജന സംഘടനകളുമായി സഹകരിച്ച് പദ്ധതികൾ നടപ്പിലാക്കും. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമായി പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കും. അമിതമായ ലഹരി ഉപയോഗവും അതുവഴി സമൂഹത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളും ഒഴിവാക്കാൻ നൂതന പദ്ധതികൾ ആവിഷ്കരിക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനം. പുതുതലമുറയുടെ അനിയന്ത്രിതമായ ലഹരി ഉപയോഗം തടയാനും ഇവരെ മറ്റ് മാർഗങ്ങളിലേക്ക് കൊണ്ടുവരാനും ഉതകുന്ന പദ്ധതികളാണ് കൗൺസിൽ ആവിഷ്കരിക്കുക. പോലീസ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകളെ ഉൾപ്പെടുത്തി ഇതിനുള്ള പ്രൊജക്ടുകൾ ആവിഷ്കരിക്കും. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, യുവജന സംഘടനകളുടെ സഹകരണത്തോടെയാണ് പദ്ധതികൾ നടപ്പിലാക്കുക. പദ്ധതികൾ സംബന്ധിച്ച് അടുത്ത ദിവസം നടക്കുന്ന നഗരസഭയുടെ വികസന സെമിനാർ അന്തിമ രൂപം നൽകും. ഈ വർഷത്തെ നഗരസഭയുടെ വാർഷിക പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാവും ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ എന്ന് ചെയർമാൻ ഷിബു വാലപ്പൻ കൗൺസിലിൽ അറിയിച്ചു. ഇത് സംബന്ധിച്ച് മുൻ ചെയർമാൻ എബി ജോർജ് അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തെ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് പിന്താങ്ങി സംസാരിച്ചു. അങ്കണവാടികൾ നവീകരിച്ചതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ വിവിധ അങ്കണവാടികൾ നവീകരിച്ചതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ആലത്തൂർ നൂറ്റി ഇരുപത്തിയേഴാം നമ്പർ അങ്കണവാടിയിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് നിർവഹിച്ചു. Ward member T K Satheesan അധ്യക്ഷനായി. Block member Kavitha Sunil, panchayat secretary G Sabitha, I C D S supervisor Dhanya T S എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നാൽപ്പത് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി നാൽപ്പത് രൂപ, പവന് അറുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലപ്പിള്ളി കുണ്ടായിയിലുള്ള തോട്ടം തൊഴിലാളികളുടെ ഉറക്കം കെടുത്താൻ കാട്ടുകൊമ്പൻ വീണ്ടും എത്തി. കലാഭവൻ മണിയുടെ ഒൻപതാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണവും ചികിത്സാ ഫണ്ട് രൂപീകരണത്തിനായി മ്യൂസിക് റോഡ് ഷോയും സംഘടിപ്പിച്ചു. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ കമ്മ്യൂണിറ്റി സർവീസിന്റെ ഭാഗമായി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് വിദ്യാർത്ഥികൾ പരിശീലനം നൽകി. പുതുക്കാട് സെയിന്റ് സേവിയേഴ്സ് വിദ്യാലയത്തിൽ പഞ്ചായത്ത് തല പഠനോത്സവം നടത്തി. തൊഴിലുറപ്പിൽ നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച് കൊരട്ടി പാറക്കുളം വാർഡ് മൂന്ന്. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ലഹരിക്കെതിരെ ശക്തമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ ചാലക്കുടി നഗരസഭാ കൗൺസിൽ തീരുമാനം. അങ്കണവാടികൾ നവീകരിച്ചതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.